ശേഷമുള്ള ഒരു ഡിഫറെന്റ് മൂവിയാണ്. അതിന്റെ ഒരു മൊത്തം വിഷ്വൽ എഫക്റ്റും എല്ലാ തരത്തിലും ഒരു വളരെ ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
ഫൈറ്റ് 3 ദിവസം, 3-4 ദിവസം ഉണ്ടായിരുന്നു. ഫൈറ്റ് 2 ദിവസം ഞങ്ങൾ അതിന്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പൊ സാധാരണ പോലെ നമ്മൾ കുറെ കട്ട്
ഒരു അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ ഒരു മൂഡിൽ കോമഡി ആയിട്ടാണ് പോകുന്നത്. നല്ലൊരു കോമഡിയാണ്. ക്ലൈമാക്സ് ട്വിസ്റ്റ് ഉണ്ട്. ഗംഭീരം, ഒന്നും പറയാം. ഓക്കെ, പൊളിച്ച് പൊളിച്ച്. Thank you.
എടാ, നന്നായിരുന്നു, നന്നായിരുന്നു. കുഴപ്പമില്ല, അത് രസമായിട്ട് പോയി. സിറ്റുവേഷൻ ഡിപ്പെൻഡ് ആണ്. പിന്നെ രസമായിട്ടുണ്ട്, നന്നായി പോയിട്ടുണ്ട്. കേട്ടില്ല ബ്രോ. തീം ഇൻവെസ്റ്റിഗേഷൻ ആണ്. അത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പോയേക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ. അത് എന്താ പറയാ, നല്ല രസമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ചിലപ്പോ പെട്ടെന്ന് എല്ലാവർക്കും അത് കണക്ട് ആയെന്ന് വരില്ല, പക്ഷെ കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി. അത് ഒരുപാട് നമ്മൾ ഇതുവരെ കാണാത്തൊരു രീതിയിൽ കൊണ്ടേക്കുന്ന, എന്നാൽ കോമഡിയും കൂടി മിക്സ് ചെയ്തിട്ട് കൊണ്ടേക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി നന്നായിരുന്നു. ഓക്കെ.
പടം കണ്ടവരെല്ലാരും പറയട്ടെ. നല്ല സിനിമയാണ്. നല്ല ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒരു കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു ഡിഫറെന്റ് മൂവിയാണ്. അതിന്റെ ഒരു മൊത്തം വിഷ്വൽ എഫക്റ്റും എല്ലാ തരത്തിലും ഒരു വളരെ ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യും. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
സ്ക്രീനിൽ കണ്ടപ്പോ എന്താണ് തോന്നിയത്? അതായത് കുറെ ഫ്രണ്ട്സിന്റെ കൂടെ
അല്ല, അതാ ഞാൻ പറഞ്ഞത്. നമുക്ക് ഇപ്പൊ നിലവിലിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയെന്ന് കുറച്ച് ചേഞ്ചുള്ള സിനിമയാണ്. ചിരിക്കാനും ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് അത്യാവശ്യം നല്ല ത്രില്ലടിച്ചിരിക്കാവുന്ന കോമഡികളും ഉണ്ട്. എല്ലാം ഉണ്ട്, എല്ലാം രസമാണ്, രസമാണ്. എന്തായാലും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയട്ടെ. നമ്മൾ അഭിനയിച്ചവർ തന്നെ പറയുന്നതിൽ അതിലൊരു അരോചകം ഉണ്ടല്ലോ.
സൗബിൻ പൊളിച്ച്, നല്ല നൈസാണ്. ഏത് ബേസില് നൈസാണ്, നപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. സൗബിൻ ഏറ്റവും ബെറ്റർ, വേറെ മൂഡ്. ഏറ്റവും കണ്ടു നോക്ക്, നൈസ് കാണ്, അടിപൊളിയാ, ചിരിക്കാനൊക്കെ ഉണ്ട്. കഥ പറഞ്ഞാ അതിന്റെ ഇത് പോവൂലേ, അത് കാരണം ആൾക്കാരത് കാണ്, കണ്ടിട്ട് ഇത് പറ. നൈസ് പടമായിരുന്നു.
സിനിമയാണ്. ലാഗ് സിനിമയ്ക്ക് വേണ്ട ലാഗുണ്ട്. നമുക്ക് മനസ്സിലാൻ പറ്റുന്ന ഒരു തരത്തിലാണ്. കുറച്ച് മറ്റേ ലെങ്ത് കൂടുതലായി പോയി. ലെങ്ത് ഇത്രയും വേണ്ടായിരുന്നു. അത് അനുമതി ശ്രദ്ധിക്കേണ്ടത്.
ഒരു below above average.
Thank you, thank you.
എങ്ങനെ പോയി ഷൂട്ടിംഗ് ഒക്കെ?
ഷൂട്ടിംഗ് അടിപൊളിയാണ്. ഞാൻ നല്ലോണം എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു മൂവിയാണ്.
ഫൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം സത്യം. നല്ല അടിപൊളി ഫൈറ്റാണ്.
അതെ.
ഈ പടത്തിൽ മെയിൻ ആയിട്ട് ഫൈറ്റാണ്. പുള്ളി ഷർട്ടൊക്കെ ഇട്ടൊരു ഫൈറ്റ് ഉണ്ട്, അത് കാണുമ്പോ തന്നെ അല്ലേ? ഓ
Thank you, thank you, thank you. ഈ അഭിപ്രായം തന്നെയാണ് വലിയ സന്തോഷം.
ഫൈറ്റാണ് രക്ഷയില്ല കേട്ടോ, ഫൈറ്റ്. സൗബിൻ ഷാഹിർ വന്നിട്ടുണ്ട്. എടുത്തോ.
തകർത്തിട്ടോ?
ഇവരിപ്പോ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്യുന്നുണ്ട് കുറെ ഒരു വർഷത്തോളായി. അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ഞാൻ. അതിനുശേഷം കാണുന്നത് ഇവിടെയാണ്. ഇപ്പൊ ഞാൻ പരിപാടി വിട്ടോ എനിക്കറിയില്ല.
ഇല്ല, വിട്ടിട്ടില്ല.
ഡയറക്ഷൻ വിടണ്ടോ?
അഭിനയമായതുകൊണ്ട് ഇങ്ങനെ ഒരു
അഭിനയം താല്പര്യം. മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, തെലുങ്ക് മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അത് മാർക്കോയായിട്ടൊക്കെ വന്നായിരുന്നു.
ഞാൻ അന്ന് മുതൽ കാണുന്നത്, കണ്ടു തൊട്ട് കാണുന്നുണ്ട് ഞാൻ.
Thank you.
നന്നായിട്ട് കണ്ടോ?
അടിപൊളി അടിപൊളി പെർഫോമൻസ് കേട്ടോ, ഒന്നും പറയില്ല, super, തകർത്ത അഭിനയം.
കണ്ടോ? Thank you, thank you. 22-ാം തീയതി ഷൂട്ടുണ്ട്, അവിടെ ഉണ്ടാണോ?
ആ, ഞാൻ ഉണ്ടാവും. ഓക്കെ.
എടുത്തിട്ട് പോകുന്ന ഫൈറ്റ് അല്ല, കണ്ടാ മനസ്സിലാവും. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തില് തീർത്ത് തീർത്ത് അങ്ങ് പോകുന്ന പരിപാടിയായിട്ടാണ്. ഒരു പ്രാവശ്യം കണ്ടിട്ട് അതിന്റെ കട്ടുള്ളൂ. ബാക്കി അത്രയ്ക്കും ലെങ്തി ആയിട്ടുള്ള ഇതാണ്. അപ്പം ആ ഒരു പകൽ സമയത്ത്, നല്ല ചൂടുള്ള സമയത്താണ് തൃശ്ശൂർ. ഇഞ്ചുറി പരിപാടിയുണ്ട്, നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതിന്റെ കുറെ ഫോട്ടോസൊക്കെ ഉണ്ട് എൻ്റെ കയ്യില്. കാരണം ആ ഇഞ്ചുറി പറ്റുമ്പോ നമ്മൾ കൂടുതൽ ഇപ്പൊ അതില് ഫൈറ്റ്, അതിന്റെ ദേഹത്തടിക്കുന്ന ആ സീനുകളും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫീൽ ചെയ്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ അങ്ങനെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഫൈറ്റ് മാസ്റ്ററോട് പറയും, കുറച്ചും കൂടി റിയലിസ്റ്റിക് ആവാൻ കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. നമുക്ക് കുറച്ച് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റും, പക്ഷെ അതൊരു സുഖം. അത് നമുക്ക് റിസൾട്ട് ഇതേപോലെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കുറെ കുറച്ചുകൂടി ഫേക്ക് ചെയ്ത പോലെ തോന്നും, അല്ലെങ്കിൽ നേരിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. എനിക്ക് എങ്ങനെയുള്ള മൂവീസ് ഒക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഒന്നാം
കുറച്ചും കൂടി നമുക്ക് ഫീൽ ചെയ്യും.
ഇതിൽ ഡയലോഗ്, ചില ചില ഡയലോഗുകൾ ഇച്ചിരി അല്ലേ, മനസ്സിലാവാനായിട്ട് ചില പെൻസിൽ ഒടിക്കുന്ന
അത് ഒന്നാമത് നമ്മൾ ശ്രീരാജിന്റെ നാട് തൃശ്ശൂരിലെ ചില ഭാഗങ്ങളിലുള്ള ഒരു ടൈപ്പ് ക്യാരക്ടറാണ്. അപ്പം ആ ഒരു സംഭവത്തിന് വേണ്ടി എങ്ങനെയാ സംസാരിക്കുക, അവിടെയുള്ള ഒരു ഏത് ടൈപ്പ് അവരെ ഒരു വേറൊരു ഭാഷയും കൂടി ഉണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ വലിയ പാടാണ്. അപ്പൊ ഞാൻ തന്നെ ചോദിക്കും ഇപ്പൊ എന്താണ് അതിന്റെ അർത്ഥം എന്താണെന്നല്ലേ. പക്ഷെ അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പൊ ഞാനത് ശരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നമ്മളെ ഈ തൃശ്ശൂരുള്ള നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ അതിങ്ങനെ കുറെ ദിവസങ്ങൾ കേട്ടിട്ട് അങ്ങനെ ഒരു ഇത് കൊടുക്കും. കാരണം അത് നമുക്കറിയാത്തൊരു സ്ലാങ് ആണ്. ഞാൻ മലബാറിൽ നിന്ന് വരുന്ന ഇതാണ്, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സ്ലാങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ലാങ് ആണ് തൃശ്ശൂർ സ്ലാങ്. അപ്പൊ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അങ്ങനെ.
മലയാള സിനിമയിലെ ഒരു എന്താ പറയാ, പുതിയൊരു വഴിത്തിരിവായിരിക്കും. കാരണം ബിഗ് ബി സിനിമ വന്നപ്പോ അതിനകത്ത് ഇതുപോലത്തെ ചില ഡയലോഗുകളുണ്ട്.
ആ അതെ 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 അതെ.
മനസ്സിലായത്. അപ്പൊ ഇതും വേറെ ഒരു പ്രാദേശികമായിട്ടുള്ള ഡയലോഗ് ആണെങ്കിലും പ്രേക്ഷകർക്ക് അത് പിടികിട്ടിയിട്ടില്ല.
അതെ.
ഇപ്പൊ ഈ പാരച്യൂട്ട് അതുള്ള
അതെ, അതൊക്കെ ആ ഒരു നാട്ടിലുള്ള കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളാണ്. പിന്നെ അവിടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്വഭാവമുള്ള രണ്ടു പേരുടെ സ്ലാങ്ങിൽ തന്നെ വ്യത്യാസമുണ്ട്. ഞാൻ അതൊക്കെയാണ് കുറച്ചും കൂടി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്. അതായത് നമ്മൾ സാധാരണക്കാരൻ സംസാരിക്കുന്നു, അവിടെ കുറച്ചും കൂടി നമ്മൾ ഒരു ഡോൺ മോഡിൽ ഒരാൾ സംസാരിക്കുന്ന തമ്മിൽ ഒരേ സബ്ജക്ട് രണ്ട് രീതിയിലാണ് സംസാരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് റിസർച്ച് കാര്യങ്ങളൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം.
എന്തായാലും സെറ്റാണ്. വില്ലന്റെ ആ സ്റ്റാൻഡാണ് പൊളി.
Thank you, thank you, thank you. എന്തായാലും സപ്പോർട്ട് ചെയ്യാം.